Hello all, welcome to EBIK Learning. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എന്തായിരുന്നു? എയിംസ് ഓഫ് ലേണിംഗ് സയൻസ് അഥവാ നമ്മൾ ഈ ഒരു സയൻസ് പഠിക്കുന്നതിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെ ബ്രൂണർ ക്ലാസിഫൈ ചെയ്ത് അഥവാ വർഗീകരിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെ വർഗീകരണം അഥവാ നമ്മൾ ഈ ഒരു പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വർഗീകരിച്ചിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെ വർഗീകരണത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഓർക്കുന്ന ആളാണ് ആര്? നമ്മളുടെ ബെഞ്ചമിൻ എസ് ബ്ലൂം. അഥവാ നമ്മൾ എന്താണ് ബ്ലൂംസ് ടാക്സോണമി ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഈ ഒരു ബെഞ്ചമിൻ എസ് ബ്ലൂമിന്റെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ അദ്ദേഹം മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളുടെ എന്താ cognitive domain, affective domain, psychomotor domain അഥവാ നമ്മളുടെ വൈജ്ഞാനിക മേഖല, വൈകാരിക മേഖല ആൻഡ് മനശ്ചാലക മേഖല. അത് മൂന്നും അതിൽ വരുന്നതുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ബ്രൂണറെ പറ്റി പറയാന്നുണ്ടെങ്കിൽ അദ്ദേഹം ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. ആൻഡ് അദ്ദേഹം taxonomy of educational objectives important ആണ്. ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ, അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് എന്ത്? The taxonomy of educational objectives nineteen fifty സിക്സിൽ കേട്ടോ. അതിൽ വരുന്ന മൂന്ന് മേഖലാ വർഗീകരണത്തിന്റെ വക്താക്കളാണ് ബെഞ്ചമിൻ എസ് ബ്ലൂം, അതുപോലെ തന്നെ ക്രാതോൾ, then B B മാസിയ. അതിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പറയുന്ന ആരാണ്? That is നമ്മളുടെ Benjamin S Bloom. So Benjamin S ബ്ലൂമിന്റെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെ വർഗീകരണം മൂന്ന് തലങ്ങളിലായിട്ടാണ് നമ്മൾ പറയുന്നത്. അതാണ് നമ്മളുടെ വൈജ്ഞാനിക മേഖല, വൈകാരിക മേഖല, മനശ്ചാലക മേഖല. കോഗ്നിറ്റീവ് ഡൊമൈൻ വരുന്നുണ്ട്, അഫക്റ്റീവ് ഡൊമൈൻ വരുന്നുണ്ട്, സൈക്കോമോട്ടോർ ഡൊമൈനും വരുന്നുണ്ട്. ഇതിൽ കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്താണ്, it is related to നമ്മളുടെ ബ്രെയിൻ അഥവാ നമ്മുടെ ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, നമ്മൾ പുതിയതായിട്ടുള്ള ഒരു ആശയം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളത് എങ്ങനെയൊക്കെയാണോ നമ്മൾ എന്താ പറയാ നമ്മളത് മനസ്സിലാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് അതിന്റെ എങ്ങനെയാണോ നമ്മൾ അതിനെ സ്വായത്തമാക്കുന്നത് അതിലാണ് നമ്മളുടെ കൊഗ്നിറ്റീവ് ഡൊമൈൻ. സോ നമുക്ക് എന്താ പറയാം, it is related to our brain. Okay, അടുത്തതാണ് വൈകാരിക മേഖല അഥവാ അഫക്റ്റീവ് ഡൊമൈൻ. അതായത് നമ്മളത് ഏത് രീതിയിലാണോ നമ്മൾ എടുക്കുന്നത്, അതായത് affective domain it is related to our heart എന്ന് പറയും. ഓക്കെ, നമ്മളുടെ ഹൃദയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് കോഗ്നിറ്റീവ് ഡൊമൈനിൽ ഇട്ടിട്ട് ഉള്ളതാണോ അതെല്ലാം നമ്മൾ അതിനെ എന്താണ് കുറച്ചും കൂടി ഡീപ്പായിട്ട് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ടോ അല്ലെ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെ വൈകാരിക മേഖലയിൽ പറയുന്നത്. അടുത്തതാണ് മനശ്ചാലക മേഖല അഥവാ സൈക്കോമോട്ടോർ ഡൊമൈൻ. നമ്മൾ ഈ ഒരു പഠിച്ച കാര്യങ്ങളെ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു മനശ്ചാലക മേഖലയിൽ പറയുന്നത്. ഇനി നമ്മൾ ഇതിലെ ഓരോ കാറ്റഗറിയും നമ്മൾ നോക്കാം. ഓക്കെ, സോ അതിൽ വരുന്നതാണ് വൈജ്ഞാനിക മേഖലയുടെ വർണ്ണി വർഗീകരണം പൂർണ്ണമായും നടത്തുന്നത് ബെഞ്ചമിൻ എസ് ബ്ലൂം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമാണ്. അഥവാ നമ്മളുടെ ഈ ഒരു കൊഗ്നിറ്റീവ് ഡൊമൈനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വർഗീകരിച്ചിട്ടുള്ളത് ബെഞ്ചമിൻ എസ് ബ്ലൂം ആണ്. അതിൽ തന്നെ നമുക്കറിയാം വൈജ്ഞാനിക മേഖല. ഓക്കെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ഫസ്റ്റത്തെ മേഖല നമ്മളുടെ വൈജ്ഞാനിക മേഖല. നമ്മൾ സിലബസിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ എയിംസ് ഓഫ് ലേണിംഗിൽ പറയുന്നതാണ് ഒന്ന് കൊഗ്നിറ്റീവ് ഏരിയ. അപ്പൊ വൈജ്ഞാനിക മേഖല അഥവാ നമ്മളുടെ കൊഗ്നിറ്റീവ് ഏരിയ കേട്ടോ, കൊഗ്നിറ്റീവ് ഏരിയ. സോ ഈ ഒരു കൊഗ്നിറ്റീവ് ഏരിയയിൽ വരുന്നതാണ് ഒന്ന് അറിവ് അല്ലെങ്കിൽ നോളജ്. അപ്പൊ അതിൽ വരുന്ന ഈ ഈ കാറ്റഗറീസ് മൊത്തം നമ്മൾ ഓർത്തു വെക്കണം. മൊത്തം ആറെണ്ണമാണ് നമുക്കിവിടെ പറയാനുള്ളത്. അതിലൊന്നാണ് നോളജ് അല്ലെങ്കിൽ അറിവ്. രണ്ടാമത്തതാണ് അണ്ടർസ്റ്റാൻഡിങ് അഥവാ കോംപ്രിഹെൻഷൻ അഥവാ ഗ്രഹണം എന്ന് പറയും. ഓക്കെ, നമ്മളെന്താ പറയാ, പുതുതായിട്ട് നമ്മൾ ഗ്രഹിച്ചെടുക്കുക എന്ന് നമ്മൾ പറയില്ലേ, അഥവാ നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ് അഥവാ കോംപ്രിഹെൻഷൻ ആണ് രണ്ടാമത്തെ വരുന്നത്. മൂന്നാമത്തതാണ് അപ്ലിക്കേഷൻ. അപ്ലിക്കേഷൻ അഥവാ പ്രയോഗം. ഓക്കെ, നമ്മൾ എങ്ങനെയൊക്കെയാണ് അത് അപ്ലൈ ചെയ്യുന്നത്, സോ പ്രയോഗം. നാലാമത്തതാണ് അപഗ്രഥനം അഥവാ അനാലിസിസ്. അഞ്ചാമത്തത് ഉദ്ഗ്രഥനം ആൻഡ് ആറാമത്തത് മൂല്യനിർണയം. അങ്ങനെ ആറെണ്ണമാണ് വരുന്നത്. ഏതൊക്കെയായിരുന്നു? ഏറ്റവും ആദ്യത്തത് ഏതാണ്? ഏറ്റവും ആദ്യത്തത് അറിവ് അഥവാ നോളജ്. ഏറ്റവും ആദ്യം നമുക്ക് വരുന്നത് എന്താണ്? അറിവ് അഥവാ നോളജ്. അപ്പൊ ഇതെല്ലാം എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള ആറ് കാര്യങ്ങളും നമ്മളുടെ കൊഗ്നിറ്റീവ് ഡൊമൈൻ അഥവാ വൈജ്ഞാനിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ വൈജ്ഞാനിക മേഖലയിൽ വരുന്നത് എന്തൊക്കെയാണ്? ആദ്യം വരുന്നത് അറിവ്. അപ്പൊ നമുക്കിവിടെ ഇങ്ങനെ എഴുതാം എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഒന്നാമത്തത് അറിവ്, രണ്ടാമത്തത് എന്താണ്? ഗ്രഹണം. ഓക്കെ, ഗ്രഹണം. മൂന്നാമത്തത് എന്താണ്? പ്രയോഗം, പ്രയോഗം. നാലാമത്തത് നമ്മളുടെ അപഗ്രഥനം, അപഗ്രഥനം. ആൻഡ് അഞ്ചാമത്തത് എന്താണ്? ഉദ്ഗ്രഥനം, ഉദ്ഗ്രഥനം. ആറാമത്തത് ഏതാണ്? മൂല്യനിർണയം അഥവാ ഇവാലുവേഷൻ, മൂല്യനിർണയം. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ആറെണ്ണം എന്താണ്? ഏതിൽ വരുന്നതാണ്? ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? നമ്മളുടെ കൊഗ്നിറ്റീവ് ഡൊമൈൻ അഥവാ വൈജ്ഞാനിക മേഖലയിൽ വരുന്നതാണ്. അപ്പൊ ഈ ഒരു വൈജ്ഞാനിക മേഖലയിൽ വരുന്ന ഈ ഒരു ആറെണ്ണം നമ്മൾ ബൈഹാർട്ടായിട്ട് പഠിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യം വരുന്നത് അറിവ്, ഗ്രഹണം, പ്രയോഗം, അപഗ്രഥനം, ഉദ്ഗ്രഥനം ആൻഡ് മൂല്യനിർണയം. നമുക്കറിയാം ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് എന്താണ്? നോളജ് ആണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നോളജിനെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ എന്താണ്? ഗ്രഹണം എന്ന രീതിയിലേക്ക് വരുന്നു. പിന്നീട് നമ്മൾ എന്താണ് നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മൾ കിട്ടിയിട്ടുള്ള ആ നോളജ്, നമ്മൾ ഗ്രഹിച്ചിട്ടുള്ള സാധനത്തിന് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പ്രയോഗത്തിൽ വരുത്തുന്നു. അപ്പൊ അത് അപ്ലിക്കേഷൻ ആയി. അതിന്റെ ശേഷം അപഗ്രഥനം, അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് ചെയ്യുന്നു. അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പുതുതായിട്ട് നോളജ് സിന്തസൈസ് അല്ലെങ്കിൽ എന്താ അറിവ് പുതുതായിട്ട് നമ്മൾ നിർമ്മിക്കുന്നു. അതിന്റെ ശേഷം വരുന്ന മൂല്യനിർണ്ണയം. അപ്പോ നമ്മളുടെ എക്സാമിന് നമുക്ക് വരുന്നത് ഈ ഒരു കാറ്റഗറിയിൽ നിന്നുള്ള, ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ആറ് കാറ്റഗറിയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ അറിവ്, ഗ്രഹണം, പ്രയോഗം, അപഗ്രഥനം, ഉദ്ഗ്രഥനം, മൂല്യനിർണ്ണയം, ഈ ആറ് കാറ്റഗറി നമ്മൾ ഓർത്ത് വെക്കാം. ഓക്കെ, ആൻഡ് അതിന്റെ ശേഷമാണ് നമ്മളുടെ അടുത്ത category revised Bloom's taxonomy. So Bloom's taxonomy നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പഠിക്കുന്നതാണ് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി. എന്തുകൊണ്ടാണ് റിവൈസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലൂം ഉണ്ടാക്കിയിട്ടുള്ള ബ്ലൂമിന്റെ വർഗീകരണത്തിനെ കുറച്ചും കൂടെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ വരുന്നത്. അപ്പൊ ഈ ഒരു റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി എന്തിനാണ് റിവൈസ് ചെയ്തത്? അതായത് ഓൾറെഡി ഉള്ള സാധനത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ അതിനെ വീണ്ടും റിവൈസ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ നേരത്തെ ഉള്ളതിനെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മളുടെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോൾ. പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാം. ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോൾ ആണ് എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മളുടെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നേരത്തെയുള്ള ബ്ലൂം ടാക്സോണമി പുനഃപരിശോധിച്ച് പുതിയ വർഗീകരണം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഓൾറെഡി ഉള്ള നമ്മളുടെ ബ്ലൂം കൊണ്ടുവന്നിട്ടുള്ള ടാക്സോണമിനെ ഒന്നും കൂടെ മെച്ചപ്പെടുത്തിയതാണ് നമ്മളുടെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി എന്ന് പറഞ്ഞാൽ. റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി കൊണ്ടുവന്നിട്ടുള്ള ആരാണ്? ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോൾ. അപ്പൊ ഈ പേരുകളൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ, പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കും. ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോൾ ആണ് നമ്മളുടെ ഈ ഒരു റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി കൊണ്ടുവന്നിട്ടുള്ളത്. ഏത് വർഷമാണ്? In the year of two thousand one. അവര് കൊണ്ടുവന്നിട്ടുള്ളത് ആറ് ലക്ഷ്യങ്ങളെയും ക്രിയാരൂപത്തിലാക്കുക. നമ്മൾ നേരത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ എന്താണ്, അതൊരു ക്രിയാരൂപമല്ല അല്ലെ, പകരം ജസ്റ്റ് എന്താണ് നോളജ് അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ അണ്ടർ കോംപ്രിഹെൻഷൻ, അപ്ലിക്കേഷൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ ക്രിയാരൂപത്തിലാക്കുകയാണ് ആര് ചെയ്തിട്ടുള്ളത്? നമ്മളുടെ ഈ ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോളിന്റെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താണ്, ചില കാര്യങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറ്റിയിട്ടുണ്ട്. നോർക്ക, ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്, നമ്മളുടെ ബ്ലൂംസ് ടാക്സോണമിയിൽ പറഞ്ഞിട്ടുള്ള അറിവ് അല്ലെങ്കിൽ നോളജ് എന്നുള്ളതിനെ എന്താക്കി മാറ്റി? നോളജ് എന്നുള്ളതിനെ ഓർമ്മിക്കൽ അല്ലെങ്കിൽ റിമെമ്പറിങ് എന്ന സ്റ്റേജിലേക്ക് മാറ്റി. ഓക്കെ, സോ നോളജ് എന്താണ്? നോളജ് എന്ന് പറഞ്ഞ ഒരു ക്രിയാരൂപമാകുമ്പോൾ എന്തായിരിക്കും? നമ്മൾ ഓർത്തെടുക്കുകയാണ് അല്ലെ. അപ്പൊ ആ ഒരു ഓർമ്മിക്കൽ അല്ലെങ്കിൽ റിമെമ്പറിങ് എന്നുള്ള രീതിയിലേക്ക് മാറ്റി.
ബാക്കിയൊക്കെ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പക്ഷെ അതിനെന്താക്കി? അതിനെ ഒരു ക്രിയാരൂപം. നേരത്തെ വെറും അണ്ടർസ്റ്റാൻഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ കോംപ്രിഹെൻഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ്? അണ്ടർസ്റ്റാൻഡിങ്ങിലേക്കാണ്. അടുത്തത് പ്രയോഗം അഥവാ ആപ്ലിക്കേഷൻ വരുന്നു. പിന്നെ അനാലിസിസ്, സിന്തസിസ്, ഇവാലുവേഷൻ. ഈ സാധനങ്ങളെ ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോൾ വർഗീകരണം പുനഃപരിശോധിച്ച ശേഷം പുതിയ വർഗീകരണം പ്രസിദ്ധീകരിച്ചു. അതിൽ നിന്നും അദ്ദേഹം വന്നിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്. ഓക്കെ, ഇവിടെ തന്നിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ആറെണ്ണം ആരുടേതായിരുന്നു? നമ്മളുടെ ബ്ലൂംസിൻ്റെതായിരുന്നു. ബ്ലൂംസ് ടാക്സോണമിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. സോ അത് ബ്ലൂംസിൻ്റെതായിരുന്നു. പിന്നീട് വന്നിട്ടുള്ള ആദ് ആൻഡേഴ്സൺ ആൻഡ് ക്രാത്തോൾ വന്നിട്ടുള്ള റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ എങ്ങനെയാണ് അതിനെ പുനഃപരിശോധിച്ചത്? ഓർമ്മിക്കൽ, റിമെമ്പറിങ്, അണ്ടർസ്റ്റാൻഡിങ്, അപ്ലൈയിങ്, അനലൈസിങ് അഥവാ ഇവാലുവേറ്റിംഗ്, ക്രിയേറ്റിംഗ് എന്ന രീതിയിലേക്കാക്കി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നേരത്തെ തന്നതിൽ നിന്നും അതിനെ ലാസ്റ്റ് ഒരു I N G I N G എന്ന് ചേർത്ത് ചേർത്ത് വെച്ചിട്ടല്ലേ, അപ്പൊ എന്താണ് അതിനെ ക്രിയാരൂപത്തിലേക്ക് മാറ്റി. പിന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്? ആദ്യത്തെ ഓർമ്മിക്കൽ, രണ്ടിലും ഓർമ്മിക്കൽ തന്നെയാണ്. ഗ്രഹണം അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. പ്രയോഗം പ്രയോഗിക്കൽ, അപഗ്രഥനം അപഗ്രഥിക്കൽ. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഉദ്ഗ്രഥനവും മൂല്യനിർണ്ണയം എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തു. ഉദ്ഗ്രഥനവും അപഗ്രഥനവും എന്ത് ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ട് എന്തായി? ആദ്യം തന്നെ ഉദ്ഗ്രഥനം എന്നുള്ളത് എന്താക്കി? സർഗാത്മക സൃഷ്ടിക്കൽ, അഥവാ നമ്മൾ ഒരു കാര്യത്തെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അതുപോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രിയേറ്റിംഗ് എന്നുള്ള ലെവലിനെ ഈ ഒരു സിന്തസിസ് എന്നുള്ളത് എന്താക്കി മാറ്റി? ക്രിയേറ്റിംഗ് ആക്കി. ഓക്കെ, ക്രിയേറ്റിംഗും ആക്കി. ആൻഡ് മൂല്യനിർണ്ണയം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ, അല്ലെ, നമ്മളൊരു സാധനം പരിശോധിച്ച് കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമല്ലേ നമ്മൾ പുതിയതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യുള്ളൂ. അപ്പോ ഈ പറഞ്ഞിട്ടുള്ള ഉദ്ഗ്രഥനം അല്ലെങ്കിൽ സിന്തസിസ് എന്നുള്ളത് സർഗാത്മക സൃഷ്ടിക്കൽ, സർഗ സർഗരാമക സർഗാത്മക സൃഷ്ടിക്കൽ എന്നുള്ളത് അൾട്ടിമേറ്റ് ആയിട്ടും മൂല്യനിർണ്ണയം എന്നുള്ളത് എന്താ അതിന്റെ മുന്നോടിയാക്കി ചേർത്തി. അപ്പൊ ഇത് ഓർത്ത് വെക്കണം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ചില വാക്കുകൾ തന്നെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രിയാരൂപത്തിലേക്ക് ആക്കി എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു റിവൈസ് ടാക്സോണമിയിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. ഓക്കെ, ഈ ഒരു റിവൈസ് ടാക്സോണമിയിൽ ആരാണ് കൊണ്ടുവന്നിട്ടുള്ളത്? Anderson and Krathwohl in the year of two thousand one. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്ത് ഓർത്തു വെക്കുക. പിന്നീട് അതിൽ വരുന്നതാണ് നമ്മളുടെ അഫക്റ്റീവ് ഡൊമൈൻ. അപ്പൊ നമ്മൾ കൊഗ്നിറ്റീവ് ഡൊമൈൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. കൊഗ്നിറ്റീവ് ഡൊമൈൻ ആയതായിരുന്നു ബ്ലൂംസ് ടാക്സോണമിയിൽ ബ്ലൂംസ് ടാക്സോണമിയിൽ വന്നിട്ടുള്ള കൊഗ്നിഷൻ കൊഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. കൊഗ്നിറ്റീവ് ഡൊമൈൻ അഥവാ വൈജ്ഞാനിക മേഖല. അതിനുശേഷം നമ്മൾ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി, നമ്മൾ ഈ ഒരു വൈജ്ഞാനിക മേഖലയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചും നമ്മൾ പറഞ്ഞു. പുതിയ വർഗീകരണമാണ് കേട്ടോ. അങ്ങനെ അടുത്തതാണ് നമ്മളുടെ വൈകാരിക മേഖല അഥവാ അഫക്റ്റീവ് ഡൊമൈൻ. അപ്പോ നമ്മൾ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ Malayalam വും അതുപോലെ തന്നെ English ഉം ഉണ്ടാവും. അപ്പൊ നമ്മൾ രണ്ടും പറയുന്ന സമയത്ത് എന്താണ്, നിങ്ങൾക്ക് രണ്ടും കൂടെ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വൈകാരിക മേഖല അഥവാ ഈ ഒരു അഫക്റ്റീവ് ഡൊമൈൻ കൊണ്ടുവന്നിട്ടുള്ളത് ബ്ലൂം, ക്രാത്തോൾ എന്നിവരാണ്. അപ്പൊ ആരാണ് ഈ ഒരു വൈകാരിക മേഖല കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മൾ പറഞ്ഞു ബ്ലൂംസ് ടാക്സോണമിൽ ആദ്യം ബ്ലൂം മാത്രമായിരുന്നു. അതുപോലെ തന്നെ ബ്ലൂമും ക്രാത്തോളും കൂടെ കൂടി ചേർന്നിട്ടാണ് ഈ ഒരു വൈകാരിക മേഖല വർഗീകരിച്ചിട്ടുള്ളത്. ഈ മണ്ഡലത്തിലുള്ള ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോ ഈ ഒരു വൈകാരിക മേഖല അഫക്റ്റീവ് ഡൊമൈൻ ഞാൻ പറഞ്ഞു എന്താണ്, അത് നമ്മുടെ ഹൃദയമായിട്ട്, അത് എഫക്റ്റീവ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ എന്താണ്, വൈകാരികം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ എന്താണ്, നമ്മളുടെ ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിൽ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ സ്വീകരിക്കുന്നു. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് പ്രതികരിക്കുന്നു, മൂല്യനിർണയം മൂല്യവൽക്കരണം നടത്തുന്നു, സംഘട സംഘാടനം നടത്തുന്നു. ആൻഡ് അവസാനമായിട്ട് എന്താ വരുന്നത്, മൂല്യത്തിന്റെ മൂല്യ സമുച്ചയത്തിന്റെ സ്വാഭാവീകരണം. ഓക്കെ, അപ്പോ ഈ ഒരു വൈജ്ഞാനിക മേഖലയും സോറി വൈകാരിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഒന്ന് സ്വീകരിക്കൽ, പ്രതികരിക്കൽ, മൂല്യവൽക്കരണം, സംഘാടനം, മൂല്യത്തിന്റെ അല്ലെങ്കിൽ മൂല്യ സമുച്ചയത്തിന്റെ സ്വാഭാവീകരണം, അല്ലെങ്കിൽ എന്താ അതിന്റെ സ്വഭാവത്തെ നമ്മൾ സ്വഭാവത്തെ നമ്മൾ എന്താണ് ഒന്നും കൂടി ക്യാരക്ടറൈസ് ചെയ്യാന്ന് പറയില്ലേ. സോ ഇവിടെ receiving, responding, valuing, organisation and characterisation of value complex, ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഒരു വൈകാരിക മേഖലയിലെ ഈ ഒരു അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നത്. അടുത്തതാണ് നമ്മളുടെ മനശ്ചാല മേഖല അഥവാ നമ്മളുടെ ബ്ലൂംസ് ടാക്സോണമിയിൽ വരുന്ന അവസാനത്തെ സൈക്കോമോട്ടോർ ഡൊമൈൻ. അപ്പൊ നമ്മൾ കോഗ്നിറ്റീവ് ഡൊമൈൻ പറഞ്ഞു, അഫക്റ്റീവ് ഡൊമൈൻ പറഞ്ഞു, അടുത്തതാണ് നമ്മളുടെ മനശ്ചാലക മേഖല അഥവാ സൈക്കോമോട്ടോർ ഡൊമൈൻ. മനശ്ചാലക മേഖലയെ ഒട്ടനവധി വിദ്യാഭ്യാസ വിചക്ഷണന്മാർ വർഗീകരിച്ചിട്ടുണ്ട്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിലെ R H Dave, okay R H ഡേവിന്റെ വർഗീകരണമാണ് നമ്മൾ പഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ അതിൽ വരുന്ന എന്തൊക്കെയാണ് വരുന്നത് നോക്കാം നമുക്ക്. ഈ ഒരു മനശ്ചാലക മേഖലയിൽ അതിൽ വരുന്നതാണ് അനുകരണം, കൃത്രിമത്വം, നിയതത്വം, വ്യാഖ്യാനം, സ്വാഭാവികത. ഓക്കെ, അപ്പോൾ imitation, manipulation, precision, articulation, naturalisation. അപ്പൊ ഇതൊക്കെ പഠിക്കാനായിട്ട് ഞാനൊക്കെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിന്റെ ഫസ്റ്റത്തെ കാര്യങ്ങൾ ഇങ്ങനെ എടുക്കും. I M P A N, I M pan. അപ്പൊ ഇങ്ങനെ വെച്ച് പഠിച്ചാൽ എന്ത് ചെയ്യും, നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഓർത്തെടുക്കാം. അപ്പൊ English ആയാലും Malayalam ഒന്നും കുഴപ്പമില്ല, നമുക്ക് രണ്ടും ക്വസ്റ്റ്യനും തന്നിട്ടുണ്ടല്ലോ. അപ്പോ I for imitation, M for manipulation, P for precision and A for manipulation and N for എന്താണ് നാച്ചുറലൈസേഷൻ. അപ്പൊ I M pan എന്നുള്ളതാണ് ഏതിൽ വരുന്നത്, നമ്മളുടെ ഈ ഒരു സൈക്കോമോട്ടോർ ഡൊമൈൻ അഥവാ സൈക്കോമോട്ടോർ ഡൊമൈൻ അഥവാ നമ്മളുടെ മനശ്ചാലക മേഖലയിൽ വരുന്നതാണ് ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു ബ്ലൂംസ് ടാക്സോണമിയിലെ മൂന്ന് ഡൊമൈൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പ്രോസസ് സ്കിൽസും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.